നമസ്കാരം. ഹേമ കമ്മീഷൻ പുറത്തു വന്നതോടുകൂടി മലയാള സിനിമയിൽ ആകെ അസ്വസ്ഥതകൾ ആളിപ്പടരുന്നതാണ് ജനം കണ്ടത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ചലച്ചിത്ര മേഖലയിൽ അസ്വസ്ഥതകൾ രൂപം കൊള്ളുന്നത് എന്ന് അന്വേഷിക്കുമ്പോൾ മലയാള ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന നടികളടക്കമുള്ള സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ലൈംഗിക ചൂഷണങ്ങളും അനീതിയും അസമത്വവും തന്നെയാണ് ഈ റിപ്പോർട്ടിൽ ചർച്ചയായിരിക്കുന്നത് എന്ന് തന്നെയാണ്. അതായത് മലയാളത്തിലെ പ്രമുഖ നടികളടക്കം പല സ്ത്രീ തൊഴിലാളികളും ഈ മേഖലയിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട് എന്നാണ് കമ്മീഷൻ റിപ്പോർട്ടുകൾ അടിവരയിട്ടു പറയുന്നത് എന്ന് പറയുമ്പോൾ അതാരൊക്കെയാണ് പീഡനത്തിന് ചൂഷണത്തിന് ഇരയായിട്ടുള്ളത്, ആരൊക്കെയാണ് പീഡിപ്പിച്ചിട്ടുള്ളത്, ഇരയാരാണ്, വേട്ടക്കാരനാരാണ് എന്നറിയുവാനുള്ള ഒരു വ്യഗ്രത തന്നെയാണ് ഇപ്പോൾ മലയാള ചലച്ചിത്ര വേദിയുമായി പ്രവർത്തിക്കുന്ന എല്ലാ താരങ്ങൾക്കും അതുപോലെ എല്ലാ സാങ്കേതിക പ്രവർത്തകർക്കും ഉള്ള ആശങ്ക. ഇത് തന്നെയാണ് താരങ്ങളെയും സാങ്കേതിക പ്രവർത്തകരെയുമെല്ലാം നെഞ്ചേറ്റുന്ന മലയാളത്തിലെ പരശതം പരകോടി സിനിമ ആസ്വാദകർക്കും ഉള്ളത്. തങ്ങൾ ആരാധിക്കുന്ന നടീനടന്മാരെല്ലാവരും ഇത്തരത്തിൽ ചൂഷണം ചെയ്യപ്പെട്ടവരാണോ ചൂഷണം ചെയ്തവരാണോ എന്നുള്ളതാണ് ഇപ്പോൾ എമ്പാടും ചർച്ച ചെയ്യുന്ന വിഷയം. ഇവിടെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ ഉണ്ടായ അസ്വാരസ്യങ്ങൾ മലയാള ചലച്ചിത്രവേദിയിൽ ആളിപ്പടരുന്നു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം. എന്നാൽ പൂർണ്ണമായി ഈ റിപ്പോർട്ട് ഒരിക്കലും പുറത്തുവിട്ടിട്ടില്ല. സർക്കാർ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ട ഈ രേഖകളിൽ അതീവ സങ്കീർണമായ അതീവ രഹസ്യ സ്വഭാവമുള്ള പല വിവരങ്ങളും ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. അത് പുറത്തുവിടാനാകില്ല എന്ന് സർക്കാർ പറയുമ്പോൾ പിന്നെ എന്തൊക്കെയാണ് ഇവർ പുറത്തുവിട്ടിട്ടുള്ളത് എന്നറിയാനുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഓരോരുത്തരും. ഞങ്ങളുടെ പേരുകൾ ഇതിലറിയാതെ പോലും പരാമർശിച്ചിട്ടുണ്ടോ എന്നാണ് പലർക്കും അറിയേണ്ടത്. ഹേമ കമ്മീഷന് മുൻപാകെ ഏതാണ്ട് 57-ൽ പരം നടികളാണ്, സാങ്കേതിക പ്രവർത്തകരാണ്, സ്ത്രീ തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ മൊഴി കൊടുത്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ മൊഴികളിൽ അതീവ സങ്കീർണമായ അതീവ ഗുരുതരമായ പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പുറത്തു വന്ന രേഖകളിലാകട്ടെ മലയാള സിനിമയിലെ കുത്തഴിഞ്ഞ ചൂഷണത്തെയും ലൈംഗിക അരാജകത്തെയും സൂചിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് എന്നുള്ളതാണ് അടിവരയിട്ട് പറയാൻ കഴിയുന്നത്. ഇവിടെയാണ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു, ആരെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ആശങ്ക ഉടലെടുക്കുന്നത്. എന്തായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ 135-ാമത് പേജിലാണ്, അതായത് 135-ാമത് പേജിൽ 258-ാമത്തെ പാരഗ്രാഫിലാണ് മലയാള ചലച്ചിത്രത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഞ്ജു വാര്യരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഞ്ജു വാര്യരടക്കം അഞ്ചോ ആറോ നടികളുടെ, അതായത് ചെറുതും വലുതുമായ പ്രമുഖരും അപ്രശസ്തരുമായ പല നടികളുടെയും ഒരു കൂട്ടായ്മയിൽ നിന്നാണ് അന്ന് WCC എന്ന നടികളുടെ ഒരു സംഘടന രൂപം കൊള്ളുന്നത്. മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെ, നടികളും സാങ്കേതിക പ്രവർത്തകരും അടക്കമുള്ള സ്ത്രീ തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് WCC രൂപം കൊണ്ടത്. അതിന്റെ സ്ഥാപക നേതാവ് കൂടിയായിരുന്നു മഞ്ജു വാര്യർ. ഈ മഞ്ജു വാര്യരെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനു വേണ്ടി സമീപിച്ചപ്പോൾ അവരുടെ മൊഴികൾ രേഖപ്പെടുത്തുന്ന സന്ദർഭത്തിലാണ് അവർ പറഞ്ഞത്, മലയാള സിനിമയിൽ ഒരു കാരണവശാലും ലൈംഗിക ചൂഷണം ഉള്ളതായി തനിക്കറിയില്ല, തന്നെ സംബന്ധിച്ചിടത്തോളം തനിക്ക് അത്തരത്തിൽ ഒരനുഭവം ഉണ്ടായിട്ടില്ല, താൻ അത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്നില്ല, മലയാള ചലച്ചിത്ര വേദിയിൽ ഒരു കാരണവശാലും ലൈംഗിക ചൂഷണം നടക്കുന്നില്ല എന്നാണ് മഞ്ജു വാര്യർ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ മുമ്പാകെ മൊഴി കൊടുത്തിരിക്കുന്നത് എന്നാണ് ഈ കമ്മീഷൻ റിപ്പോർട്ടിലെ 135-ാമത് പേജിലെ 258-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്. ഈ പാരഗ്രാഫിൽ തന്നെ കൃത്യമായി വെളിപ്പെടുത്തുന്നുണ്ട്, ഈ നടി പറയുന്നത് കള്ളമാണ് എന്ന തരത്തിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് 50 മുതൽ 57 വരെയുള്ള ആളുകളെ ഈ കമ്മീഷൻ സന്ദർശിക്കുകയും അവരിൽ നിന്നും അതീവ രഹസ്യമായി തന്നെ മൊഴികൾ എടുക്കുകയും ചെയ്തു. അതായത് കമ്മീഷന് കൊടുക്കുന്ന മൊഴികൾ ഒരു കാരണവശാലും ആരാണ് മൊഴികൾ തന്നത് എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തുവിടില്ല, മൊഴികൾ കൊടുക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങളെല്ലാം രഹസ്യമായിരിക്കും എന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഇവർക്ക് ഉറപ്പ് കൊടുത്തതിന്റെ ഫലമായി തന്നെയാണ് പല ഇരകളും തങ്ങൾക്കുണ്ടായ സംഭവങ്ങൾ കമ്മീഷന് മുൻപാകെ തുറന്നു പറയുവാൻ വേണ്ടി തയ്യാറായത്. അതുകൊണ്ട് തന്നെ ഈ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ സർക്കാരിനും കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം വിവരങ്ങൾ പറഞ്ഞവരുടെ കൂട്ടത്തിൽ മഞ്ജു വാര്യർ മാത്രമാണ് മലയാള സിനിമയിൽ നടികളോ അല്ലെങ്കിൽ സ്ത്രീ തൊഴിലാളികളായ സാങ്കേതിക പ്രവർത്തകരോ ഒരു കാരണവശാലും ലൈംഗിക ചൂഷണം അനുഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഫലത്തിൽ മഞ്ജു വാര്യർ WCC എന്ന സംഘടനയെയും മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്ന നടികളടക്കമുള്ള സ്ത്രീ തൊഴിലാളികളെയും ആക്ഷേപിക്കുകയായിരുന്നു, അവരെ തള്ളിപ്പറയുകയായിരുന്നു, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയായിരുന്നു, അവർ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ അപ്പാടെ കുഴിച്ചുമൂടുകയായിരുന്നു എന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ സൂചിപ്പിക്കുന്നത്. മഞ്ജു വാര്യരടക്കം 5 പേർ, 5 നടികൾ ചേർന്ന് രൂപം കൊടുത്ത WCCയിൽ മഞ്ജു വാര്യർ നിലനിൽക്കുമ്പോൾ തന്നെ മലയാള സിനിമയിലെ ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയിൽ നിന്നും മഞ്ജു വാര്യർ വിടുതൽ ചെയ്തിട്ടുണ്ടായില്ല, രാജിവെച്ചിട്ടുണ്ടായില്ല. ഇപ്പോഴും മഞ്ജു വാര്യർ അമ്മയിൽ അംഗത്വം തുടരുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. എന്നാൽ WCCയുടെ രൂപീകരണത്തിന് വേണ്ടി മഞ്ജു വാര്യർക്കൊപ്പം പുറത്തുപോയ 5 നടികളിൽ മഞ്ജു വാര്യർക്ക് മാത്രമാണ് പിന്നീട് മലയാള സിനിമാ വേദിയിൽ അവസരങ്ങൾ ഉണ്ടായത്. ഇപ്പോഴും മഞ്ജു വാര്യർക്ക് മലയാള ചലച്ചിത്ര വേദിയിൽ നിറഞ്ഞ സാന്നിധ്യം തന്നെയാണ്, അവർക്ക് അവസരങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ഇവരോടൊപ്പം നിലകൊണ്ട് WCC എന്ന സംഘടനയുണ്ടാക്കി മലയാള ചലച്ചിത്ര വേദിയിൽ അസ്വസ്ഥതകളുണ്ടാക്കി അസ്വാരസ്യങ്ങളുണ്ടായ തങ്ങളുടെ ശബ്ദം തുറന്നു പറഞ്ഞ് മറ്റെല്ലാ നടികൾക്കും അവസരങ്ങളില്ലാതെ ഇരിക്കുന്നു. അവരെ അമ്മ എന്ന ചലച്ചിത്ര സംഘടന ഒറ്റപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ആ നടികളെല്ലാം ഇപ്പോഴും എടുത്തു പറയുന്ന വസ്തുത. അതായത് ഞങ്ങളെ ഇവർ പാരവയ്ക്കുകയായിരുന്നു, മഞ്ജു വാര്യർ പാരവയ്ക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തിനാണ് ഇവർ ഇങ്ങനെ ചെയ്തത്, ആരുടെ പ്രേരണ മൂലമാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. മഞ്ജു വാര്യരുടെ ഭർത്താവ് ദിലീപ് പ്രതി ആണെന്ന് പറയപ്പെടുന്ന ഒരു കേസിലെ ഒരു നടിയുടെ റേപ്പ് ബന്ധപ്പെട്ട ഒരു കേസിൽ മഞ്ജു വാര്യർക്ക് ദിലീപിന്റെ അടുത്ത് തീർത്താൽ തീരാത്ത പകയുണ്ടായിരുന്നു. തന്റെ ദാമ്പത്യ ജീവിതം തകർന്നതിൽ മഞ്ജു വാര്യർക്ക് പകയുണ്ടായിരുന്നു. ഇതിനു വേണ്ടിയൊക്കെയാണ് മഞ്ജു വാര്യർ WCC എന്ന സംഘടനയുണ്ടാക്കി മാറി നിന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ പറയപ്പെടുന്ന ഭാഷ്യം. അതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളത് അറിയില്ല എന്നുണ്ടെങ്കിലും മലയാള ചലച്ചിത്ര വേദിയിലെ വേറിട്ട ശബ്ദങ്ങളായ സ്ത്രീകൾക്ക് എപ്പോഴും സുരക്ഷ ഉറപ്പായിരിക്കണം, അവര് ഒരു കാരണവശാലും തൊഴിലിടങ്ങളിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയരാവാൻ പാടില്ല എന്നൊക്കെയുള്ള ഉറച്ച ശബ്ദവുമായി മുന്നോട്ട് വന്ന മറ്റ് 5 നടികൾക്കൊപ്പം രൂപം കൊടുത്ത WCCയിൽ നിന്നും മഞ്ജു വാര്യർ കാലുമാറി മഞ്ജു വാര്യർ കമ്മീഷന് മുമ്പാകെ കൊടുത്ത റിപ്പോർട്ടുകൾ അത്രയും തന്നെ, മൊഴികൾ അത്രയും തന്നെ ഈ മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്ന നടികൾക്കെതിരാണ്, സ്ത്രീ തൊഴിലാളികൾക്കെതിരാണ്, അല്ലെങ്കിൽ അത്തരം ആളുകൾ കമ്മീഷന് മുമ്പിൽ കൊടുത്ത മൊഴികളെല്ലാം വ്യാജമാണ്, വ്യർത്ഥമാണ് എന്ന് പറയുന്ന തരത്തിൽ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്ന തരത്തിലാണ് മഞ്ജു വാര്യർ കമ്മീഷന് മുമ്പാകെ ഇങ്ങനെയൊരു മൊഴി കൊടുത്തത്, മലയാള ചലച്ചിത്ര വേദിയിൽ ലൈംഗിക ചൂഷണം നടക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഇത് മഞ്ജു വാര്യരുടെ ഇരട്ടത്താപ്പ് തന്നെയാണ്. തനിക്ക് മലയാള ചലച്ചിത്ര വേദിയിലുള്ള ഇടം നഷ്ടപ്പെടാൻ പാടില്ല, താൻ നായികയായിട്ട് തുടരണം, തനിക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദ്യമുണ്ടാകണം, തനിക്ക് ജനപ്രീതി ഉണ്ടാകണം, ജനങ്ങളുടെ ആരാധനാ കഥാപാത്രമായിരിക്കണം താൻ എപ്പോഴും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്റെ കൂടെ നിന്ന ആളുകളെല്ലാവരും മഞ്ജു വാര്യരെ ചവിട്ടിത്തള്ളി എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഒരു ഭാഷ്യം തന്നെയാണ് അന്ന് WCCയിൽ മഞ്ജു വാര്യർക്കൊപ്പം ഉണ്ടായിരുന്ന നടികളും ഇപ്പോൾ പരാതിപ്പെടുന്നത് എന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. അതെന്ത് തന്നെയായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ 135-ാം പേജിൽ 258-ാമത്തെ പാരഗ്രാഫിൽ മഞ്ജു വാര്യരുടേതായി അടയാളപ്പെടുത്തിയിരിക്കുന്ന മൊഴി ഒരു കാരണവശാലും മലയാള സിനിമ മേഖലയിലെ സ്ത്രീ തൊഴിലാളികൾക്ക് ആശങ്കയായ അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾക്ക് വിരുദ്ധമായ മൊഴികൾ തന്നെയാണ് മഞ്ജു വാര്യർ നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.